ഇന്നത്തേതൊരു കുഞ്ഞ് ലഞ്ചിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ലഞ്ചിനുണ്ടാക്കുന്ന കറികളൊക്കെ എന്താണെന്ന് നോക്കിയാലോ. കുഞ്ഞൻ ചേമ്പ് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേമ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കുഞ്ഞൻ തക്കാളിയും കുറച്ച് പച്ചമുളക്, പിന്നെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചേമ്പിന് അധികം വേവൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാട്ടോ ഈ ഒരു ചേമ്പ്. ചേമ്പ് വെന്ത് കഴിയുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ അധികം ഉടയ്ക്കാതെ കഴിക്കുന്നത് നല്ലതാട്ടോ. നമുക്ക് ഓരോ കഷ്ണങ്ങളെടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങൾ അധികം ഉടച്ചു കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ഒന്ന് തിളച്ച് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില, ചുവന്നമുളക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു സിമ്പിൾ കറിയാട്ടോ. പെട്ടെന്ന് ധൃതിയിൽ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ ചേമ്പ് കറി റെഡിയായി. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കറിയായില്ലേ. അപ്പോൾ ഇനി ഊണിന് നല്ലൊരു വെണ്ടയ്ക്ക ഉപ്പേരി കൂടി ഉണ്ടാക്കുന്നുണ്ട്. വലിയുള്ളി, ചുവന്നമുളക്, കറിവേപ്പില, ചുവന്നമുളകൊക്കെ വെണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമ്മുടെ ഉപ്പേരി റെഡിയാവും. വെണ്ടയ്ക്കൊന്നും അധികം വേവില്ലാത്തത് കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇനി കുറച്ച് ചെറുപയർ കൊണ്ട് ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചെറുപയർ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്തതിന് ശേഷമാട്ടോ ഉപ്പിടുന്നത്. അപ്പോൾ വേവിക്കുന്നതിന് മുമ്പ് ഉപ്പിട്ട് കഴിഞ്ഞാൽ ചെറുപയറൊക്കെ വേവാൻ നല്ല പണിയായിരിക്കും. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ ഉപ്പേരി റെഡിയായി. ഇനി നമുക്ക് ഊണ് കഴിച്ചാലോ?
അപ്പോൾ ഇന്നത്തെ കുഞ്ഞ ലഞ്ച് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.